ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
Mundathikode N S S higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. School principal G P Shreyas, headmistress Veena Venugopal എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. പ്രിൻസിപ്പൽ ജി പി ശ്രേയസ്, പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ, P T A president Pramod, P T A vice president Sahidan എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ സ്വാതന്ത്ര്യദിന പരിപാടികൾ അരങ്ങേറി. ശേഷം വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും മധുര പലഹാര വിതരണവും നടന്നു.
यहाँ हर कदम कदम पे धरती बदले रंग, यहाँ की बोली में रंगोली सात रंग। यहाँ हर कदम कदम पे धरती बदले रंग, यहाँ की बोली में।
ഇന്ത്യയെന്നൊരമ്മ പെറ്റ മക്കളാണു നമ്മൾ, ഇന്ത്യയെന്നൊരമ്മ പെറ്റ മക്കളാണു നമ്മൾ. കാശ്മീരിൻ സിരകളിതാ മുറിയുന്നു മുറിയുന്നു, ഇന്ത്യയുടെ ഹൃദയമിതാ തേങ്ങുന്നു തേങ്ങുന്നു, പോരാട്ടക്കൊടികൾ.
News bureau, വടക്കാഞ്ചേരി.